മുഴുവൻ വീടുകളും നിർമ്മിക്കാൻ ആവശ്യമായ സ്പോൺസർഷിപ്പ് ലഭിച്ചു എന്നതുകൊണ്ട് നിർമ്മാണത്തിന് കാലതാമസമുണ്ടാവില്ല. മൂന്ന് മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാനാവണമെന്നാണ് ലക്ഷ്യം.
സാർ, ഇത്തിരി മയത്തിലൊക്കെ തള്ളണമായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഈ തള്ളിത്ര കൂടിപ്പോയി, ഈ തള്ള് ഇത്ര കൂടിപ്പോയി.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമായി പണം പിരിക്കാൻ ഉത്തരവിടാൻ പറ്റില്ല. കാരണം ഒരു വ്യക്തിക്ക് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അവർ അവർക്ക് കൊടുക്കട്ടെ, അവർ സഹായിക്കട്ടെ, അതിനെന്താണ് കുഴപ്പം? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമായി ഈ വയനാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെ ദുരന്തമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭാവനകൾ അവിടേക്ക് മാത്രമായി ആ സഹായം എത്തണം, ദുരിതാശ്വാസ നിധിയിലൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ള ഷുക്കൂർ വക്കീലിന്റെ ഒരു വാദം. മറ്റുള്ളവർ അത് ചെയ്യുന്നുണ്ട്, സംഘടനകളും മറ്റുള്ളവരും എല്ലാം പണം പിരിക്കുന്നുണ്ട്, അത് തടയണം എന്നുള്ള ഒരു വാദത്തെയാണ് ചുരുട്ടിക്കൂട്ടി പെട്ടിയിലിട്ടിട്ട് ഇരുപത്തയ്യായിരം രൂപ ഫൈനും കൂടി അടിച്ചു കൊടുത്തത്. അവസാനം ഷുക്കൂർ വക്കീല ഇരുപത്തയ്യായിരം അടയ്ക്കാൻ വേണ്ടി പിരിവ് നടത്തേണ്ടി വരുന്നു എന്നാണ് പലരും ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി വരാം.
മുഴുവൻ വീടുകളും നിർമ്മിക്കാൻ ആവശ്യമായ സ്പോൺസർഷിപ്പ് ലഭിച്ചു എന്നതുകൊണ്ട് നിർമ്മാണത്തിന് കാലതാമസമുണ്ടാവില്ല. മൂന്ന് മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാനാവണമെന്നാണ് ലക്ഷ്യം. വീടുകൾക്ക് പുറമെ കൂട്ടായ ജീവിതത്തിനും കൃഷിക്കും വിനോദത്തിനുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള സ്ഥലം, കളിസ്ഥലം, അംഗൻവാടി, ആരോഗ്യ കേന്ദ്രം, കുടിവെള്ള സംവിധാനം, ഇങ്ങനെ ഒരു മാതൃകാ ഗ്രാമത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇത് എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? വർഷങ്ങൾക്ക് മുമ്പ് പുത്തുമലയിലും കവളപ്പാറയിലും ഇതേപോലെ, അതായത് chooralmala യിലും mundakkai യിലും ഉണ്ടായ അതിന്റെ അത്ര തീവ്ര ഇല്ല എന്നുണ്ടെങ്കിലും ഒരു ഉരുൾപൊട്ടലുണ്ടായി. അന്നറിയാം, ഒരുപാട് വേദനിച്ചു, ഒരുപാട് പേരെ ഇനിയും കാണാനുണ്ട്. അത്രയും വലിയൊരു ദുരന്തം അവിടെ നടന്നു. ആ ദുരന്തത്തിൽപ്പെട്ടവരെ ഒരുമിച്ച് പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയെക്കുറിച്ചാണ് മുഖ്യമന്ത്രി pinarayi vijayan അന്ന് പറഞ്ഞത്. അതായത് അവരെ ഒരുമിച്ച് താമസിപ്പിക്കുന്നു, അവർക്ക് സ്കൂളുകൾ, മറ്റ് സൗകര്യങ്ങള്, വീട്, നല്ല വീടുകൾ, അംഗൻവാടികള്, അവർക്ക് സ്പോർട്സ്, മറ്റ് കായിക വിനോദത്തിനുള്ള സംവിധാനങ്ങൾ എല്ലാം, അതായത് ഒരു മാതൃകാ ഗ്രാമത്തിൽ എന്തൊക്കെ ഉണ്ടാവും അതെല്ലാം ഉണ്ടാകും. വീട്, ഈ വീട് നഷ്ടപ്പെട്ടവർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ ആ ഒരു സംവിധാനം ഒരുക്കും. അതിന് സഹായം ധാരാളം പേർ വീട് വെക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി സഹായം പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം പ്രയോജനപ്പെടുത്തും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അന്ന് മുഖ്യമന്ത്രി ഇങ്ങനെ തള്ളി വിടുമ്പോ അന്ന് രമേശ് ചെന്നിത്തല അന്ന് പറഞ്ഞിരുന്നു, തള്ളൊക്കെ ഒന്ന് പെതിയെ തള്ളണം, വലിയ തള്ളു തള്ളരുത് എന്നുള്ളത്.
സാർ, ഇത്തിരി മയത്തിലൊക്കെ തള്ളണമായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. ഈ തള്ളിത്ര കൂടിപ്പോയി, ഈ തള്ള് ഇത്ര കൂടിപ്പോയി.
അപ്പൊ ഇത് കേൾക്കുമ്പോൾ മുഖ്യമന്ത്രി ആക്ഷേപിക്കുന്നതായിട്ട് പറഞ്ഞ് കേസെടുക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് വാസ്തവമാണ്. മൂന്ന് മാസത്തിനുള്ളിൽ വീട് വെക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് അവർക്ക് വീട് വെക്കാൻ കഴിഞ്ഞത്, വീട് വെച്ചു കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നാല് ലക്ഷം രൂപ കൊടുത്തുണ്ടാക്കിയ വീടുകൾ ഒരു വർഷത്തിനുള്ളിൽ ചോർന്നൊലിച്ചു, അവർക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതാണ് ഇവിടെ ജനങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് പൈസ കൊടുത്തിട്ട്, ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുത്തിട്ട് അവിടെ നിന്നുള്ള പൈസ ഞങ്ങൾക്ക് വേണ്ട, അതിനേക്കാളും നല്ലത് ഇവിടെ സന്നദ്ധ സംഘടനകളും മറ്റും അവർ ചെയ്തു തരുന്ന വീടുകൾ ഞങ്ങൾക്കത് മതി, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തോളാം എന്ന് അവർ പറയുന്നത് അതുകൊണ്ടാ. ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഏതെങ്കിലും ആൾക്കാർ കരാർ കൊടുത്തിട്ട് നാല് ലക്ഷം കൊടുക്കും. ആ നാല് ലക്ഷത്തിൽ നിന്ന് പിന്നെ അവർക്ക് വെട്ടാനുള്ളതൊക്കെ വെട്ടിയിട്ട് ബാക്കിയുള്ളത് വെച്ച് കണ്ടാൽ വീടുണ്ടാക്കണേ. അപ്പൊ ചോരും സ്വാഭാവികമല്ലേ. സിമന്റിന് പകരം ചിലപ്പോ കുമ്മായം കലക്കി ഒഴിച്ചു എന്ന് വരും. ഒരു വർഷത്തിനുള്ളിൽ ചോർന്ന് താമസിക്കാൻ പറ്റാത്ത, അതായത് വാസത്തിന് വാസത്തിന് പറ്റാത്ത സ്ഥിതിയിലേക്കായ വീടുകൾ. അതുപോലെ പിന്നെ പറഞ്ഞ എന്തായിരുന്നു? മാതൃകാ ഗ്രാമം. ആ മാതൃകാ ഗ്രാമം എന്ന് പറഞ്ഞിട്ടാണ് കുറെ കളിസ്ഥലങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അത് മുഖ്യമന്ത്രി pinarayi vijayan ഓർമ്മയുണ്ടോ ആവോ? പിന്നെ ഒരു തള്ളും കൂടെ ഒന്ന് തള്ളിയിരുന്നു. ഈ വീട് വെച്ച് വീട് നഷ്ടപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം വീട് വെക്കാൻ കുറച്ച് താമസം എടുക്കുമല്ലോ, മൂന്ന് മാസം സമയം എടുക്കുമല്ലോ. അപ്പൊ മൂന്ന് മാസത്തിന് കഴിയുമ്പോഴത്തേക്കാണ് ഈ വീടിന്റെ പണിയൊക്കെ ആകുക. പക്ഷെ മൂന്ന് വർഷം വരെ കഴിഞ്ഞു ഈ വീടുണ്ടാകാൻ. അതുവരെ താമസിക്കുമ്പോൾ വാടക, വാടകന്റെ കാര്യം സർക്കാർ തീരുമാനമാക്കുമെന്ന് പറഞ്ഞിരുന്നു. തീരുമാനമായോ സഖാവേ?
പിന്നെ ഞങ്ങൾക്ക് അയ്യായിരം ഉറുപ്പ്യായിരുന്നു വാടക. മൂന്ന് കൊല്ലം ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് മൂന്ന് കൊല്ലം വാടക കൊടുത്തിട്ട് അവിടെ നിന്നത്.
അല്ല ആയോ? താങ്കൾക്ക് ഓർമ്മയുണ്ടോ? ഒന്നും കൂടി താങ്കൾ പറഞ്ഞു എന്ന് കേൾപ്പിച്ചു തരാം.
മുഴുവൻ വീടുകളും നിർമ്മിക്കാൻ ആവശ്യമായ സ്പോൺസർഷിപ്പ് ലഭിച്ചു എന്നതുകൊണ്ട് നിർമ്മാണത്തിന് കാലതാമസമുണ്ടാവില്ല. മൂന്ന് മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാനാവണമെന്നാണ് ലക്ഷ്യം. വീടുകൾക്ക് പുറമെ കൂട്ടായ ജീവിതത്തിനും കൃഷിക്കും വിനോദത്തിനുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള സ്ഥലം, കളിസ്ഥലം, അംഗൻവാടി, ആരോഗ്യ കേന്ദ്രം, കുടിവെള്ള സംവിധാനം, ഇങ്ങനെ ഒരു മാതൃകാ ഗ്രാമത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രി ഒരു പക്ഷേ മറന്നിട്ടുണ്ടാവും, വയസ്സും പ്രായമൊക്കെ ആയി വരെയല്ലേ. നമുക്ക് ആ വീട് വീട് കിട്ടിയ ഒരാൾ എന്താണ് പറയുന്നത് നോക്കാം. മീഡിയ വണ്ണിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഇനി മീഡിയ വൺ ആണ് എന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് പറയരുത്. ഏതായാലും ആ വീട്ടിൽ സർക്കാർ കൊടുത്തിട്ടുള്ള ഒരു വീട്, സൗജന്യമായി കൊടുത്തിട്ടുള്ള ഒരു വീട്, കൊടുത്തിട്ടുള്ള ഒരു ആശ്രയം, ആ ആശ്രയം കൊടുത്തവർക്കെതിരെ മോശമായി പറയാൻ സാധ്യതയില്ല. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആകെ ചോരുന്നുണ്ട്. കടക്ക വരെ എടുക്കാൻ ഇടാൻ പറ്റണില്ല. വെയിലറച്ചുമ്പോൾ ഞങ്ങൾ കടക്ക നേരിക്കിടും, അല്ലെങ്കിൽ ഞങ്ങൾ ചുമര ഇങ്ങനെ എവിടെയെങ്കിലും ചാരി വെക്കും. പിന്നെ കുട്ടികൾ മക്കൾ ഇവിടെ നിൽക്കാൻ വയ്യ. ചോർന്നൊലിച്ചിട്ട് ആഴ്ചങ്ങൾ പോയതാണ് ഇവിടുന്ന്. പ്ലാസ്റ്റിക് ഇട്ടാൽ രണ്ട് ദിവസം കൊണ്ട് അത് പാറ പാറി അത് കീറിപ്പോവും. ഞങ്ങളിപ്പോൾ നാല് പ്രാവശ്യം പ്ലാസ്റ്റിക് ഇട്ടു. ഇവിടെ മരമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പാറി പോവുകയാണ്.
എത്ര ഇട്ടിട്ടും നനവ് തീരുന്നില്ല.
ഇതാണ് അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. സർക്കാർ വെച്ചു കൊടുത്ത വീടുകളുടെ അവസ്ഥ ഇതാണ്. അത് അതുകൊണ്ട് അവർക്ക് ദുരിതമായി. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ദുരിതത്തിലേക്കുള്ള യാത്ര ഇനി ഒരു ജീവിതത്തിൽ നിത്യ ദുരിതമായി മാറുമെന്ന് പുരുഷർ കരുതിയിട്ടുണ്ടാവില്ല. ആ ദുരിതമൊരുക്കിയ മുഖ്യമന്ത്രിയാണ് ഇരുന്ന് സംസാരിക്കുന്നത്. എന്നാൽ അതേ മുഖ്യമന്ത്രി തന്നെയാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിരിച്ചോളൂ, പക്ഷെ വയനാട്ടിൽ ഇപ്പൊ കഷ്ടത അനുഭവിക്കുന്ന ഈ ഭവനം നഷ്ടപ്പെട്ട ഇവർക്കുള്ള വീടുകൾ ഈ സന്നദ്ധ സംഘടനകൾ നിർമ്മിക്കട്ടെ. ആരൊക്കെയാണോ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞത് അവർ വെച്ചു കൊടുക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് വെച്ചു കൊടുക്കട്ടെ. അതിനുള്ള സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് പറ്റുമോ? അതിനുള്ള ഫണ്ട് മാത്രം മതി. ഒരു നാല് ലക്ഷം രൂപയുടെ സ്ഥാനത്ത് ആ നാല് ലക്ഷം രൂപ കൊടുത്ത് രണ്ടോ മൂന്നോ നാലോ സെന്റ് സ്ഥലം വീതം ഒന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ? ഒന്ന് ഉറങ്ങാൻ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിൽ മറ്റുള്ളവർ വീടുണ്ടാക്കി കൊടുത്തോളും. ഒന്നുമല്ലെങ്കിലും അവർക്ക് ചോരാതെ കിടക്കാമല്ലോ. ഈ വീടുണ്ടാക്കുമ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഉണ്ടാക്കി കൊടുക്കുന്ന വീടുകളൊക്കെ ചോരുന്നാ പറയുന്നത്. ചോരാണിപ്പോ അവർ പറഞ്ഞത് കേട്ടില്ലേ? മുഴുവൻ പ്ലാസ്റ്റിക്കാ മുകളിലിടുന്നത്. വാർത്ത കൊടുത്ത വീട് ഒരു കൊല്ലം ആവുന്നതിന് മുമ്പ് പ്ലാസ്റ്റിക് വാങ്ങി മുകളിലിടാണ് അത്രേ. പിന്നെ വേറൊരു കൂട്ടർക്ക് വാടക ഞങ്ങൾ കൊടുത്തോളാന്ന് പറഞ്ഞ് വാടക വെട്ടിക്കൊണ്ടുവന്നാക്കി അയ്യായിരം റുപ്യ മാസ വാടക. അത് കൊടുക്കാൻ ആ പാവങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പെടൽ എത്ര എന്നറിയാം? അതായത് ഒന്നാമത് ദുരന്തത്തിൽപ്പെട്ടു, ദുരിതത്തിൽപ്പെട്ടു. അവരെ നിത്യ ദുരിതത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ടാണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനം കൊണ്ട് മുഖ്യമന്ത്രി ഇറങ്ങുന്നതെന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് കണ്ണുകടിക്കും. അതുകൊണ്ടാണ് ഈ എതിർപ്പ് വരുന്നത്. അഖിൽമാരായാലും മറ്റാരായാലും ഇവിടെ എതിർക്കുന്നത് അതുകൊണ്ടാണെന്നേ, അല്ലാതെ മുഖ്യമന്ത്രിയുടെ എതിർപ്പൊന്നും ഉണ്ടായതുകൊണ്ടല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയോടും എതിർപ്പില്ല, അത് എനിക്കുമില്ല ആർക്കുമില്ല. പക്ഷെ അത് കൃത്യമായി നടക്കണം, ചെയ്യേണ്ട കോലത്തിൽ നടക്കണം. അത് നടക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അനുഭവമാണ് ഗുരു, കണക്കിലുണ്ടായ പോരാ. കണക്ക് ശരിയായിരിക്കാം, പക്ഷെ ഇപ്പുറത്ത് എടുത്തു വെച്ച് നോക്കുമ്പോ ശരിയാകണില്ല. നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ നിലവില് പത്തോ അഞ്ഞൂറോ പേർക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആയിരം രണ്ടായിരം പേർക്ക് ഇത് എല്ലാവർക്കും കൂടെ വീട് ഉണ്ടാക്കി കൊടുക്കാൻ പോലും തയ്യാറാണെന്ന് പറഞ്ഞു വന്നിട്ടുള്ള സംഘടനകളുണ്ട് ഇവിടെ. അപ്പോ അവരിൽ നിന്ന് ആ സഹായം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ അവരെ തന്നെ ഏൽപ്പിക്കുക. അവർ നല്ല ബന്ധപ്പെട്ട നല്ല ആർക്കിടെക്റ്റുകളെ ഏൽപ്പിക്കും. അവർ നല്ല വീട്, നല്ല ഉറപ്പുള്ള ചോരാത്ത നല്ല വീട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ആ വീട്ടിൽ അവർ സുഖമായി താമസിച്ചോളും. സർക്കാർ വീടുണ്ടാക്കാൻ നിൽക്കണ്ട. സർക്കാർ വീടുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് അവർ നിത്യ ദുരിതത്തിലേക്ക് പോകും. ഈ ദുരന്തത്തിന്റെയും ഈ ദുരിതത്തിന്റെയും ഓളം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ സർക്കാരിന്റെ നിലപാടെന്ന് പറഞ്ഞത് എന്തോ പശുവിനെ തിന്നാൻ സമ്മതിക്കേയില്ല, എന്നാൽ അതൊട്ട് തിന്നേയില്ല എന്ന് പറയുന്നത് പോലുള്ള നിലപാടാണ്. ഈ സന്നദ്ധ സംഘടനകളും മറ്റുള്ളവരും വീട് വെച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് നിസ്സംഗമായി ചിന്തിക്കുകയാണ്. പറയുന്നില്ല അതിനെക്കുറിച്ച്, സ്ഥലമെടുപ്പിനെ കുറിച്ച് മിണ്ടുന്നില്ല, അതുപോലെ വീട് വെച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് മിണ്ടുന്നില്ല, യാതൊരു ചർച്ചയുമില്ല, ഒരു തള്ളുപോലും തള്ളുന്നില്ല. അതിനർത്ഥം നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ പണം മുഴുവൻ പിടിച്ചു വാങ്ങിക്കൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കൊണ്ട് മാത്രം ചെയ്യിച്ചുകൊണ്ട് അതിന്റെ കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള ഒരു പരിപാടിക്കാണ് അടുത്ത് നോക്കുന്നത്. ഈ പറഞ്ഞ ആൾക്കാർ വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കമ്മീഷൻ കിട്ടൂലല്ലോ. കിട്ടുമോ? ഇല്ല. അവർ മര്യാദയ്ക്ക് വെച്ചു കൊടുക്കും. അവരൊരു പക്ഷെ അഞ്ചോ പത്തോ ലക്ഷം രൂപ കൊടുത്തോണ്ടൊരു വീടുണ്ടാക്കി കൊടുക്കും. ആ വീട്ടിൽ അവർ അന്തി ഉറങ്ങിക്കോളും, സുരക്ഷിതമായി അന്തി ഉറങ്ങിക്കോളും. മുഖ്യമന്ത്രിക്ക് ഈ വയനാട്ടുകാരോട് ഒരല്പമെങ്കിലും സ്നേഹവും ഒരല്പമെങ്കിലും കടപ്പാടും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലേശം സ്ഥലം പറ്റുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് തന്നെ എടുത്തു കൊടുക്കുക. അതിൽ വീട് വെക്കാനുള്ള ഉത്തരവാദിത്വം ആരൊക്കെയാണോ ഏറ്റെടുത്തിട്ടുള്ളത് അവരെ അങ്ങ് ഏൽപ്പിക്കുക. അവർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പറ്റുന്ന വേറെ ആൾക്കാരുണ്ട്, അവർ ചെയ്തോളും. ആ ഒരു ചടങ്ങിൽ നിന്ന് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും സർക്കാരും ഒന്ന് വിട്ടു നിൽക്കുക. അത് മാത്രം ചെയ്താൽ മതി.